ഹലോ, ഇന്ന് നമ്മളൊരു പുതിയ പോസ്റ്റുമായിട്ടാണ് വരുന്നത്. ഇതിപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ലെൻഡാന പ്ലാന്റ് ആണ്. ലെൻഡാനയുടെ ഗോൾഡൻ യെല്ലോ കളർ പ്ലാന്റ് ആണ്. നല്ല ബുഷിയൊക്കെ ആയിട്ട് വളരും. ഇത് രണ്ട് ടൈപ്പുണ്ട്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും കിട്ടുന്നുണ്ട്. അല്ലാതെ തന്നെ നമുക്ക് ബുഷിയായിട്ട് കട്ട് ചെയ്ത് വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള ലെൻഡാന പ്ലാന്റ് ആണ് ഈ കാണിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിറച്ച് പൂവോട് കൂടി കാണാം. നല്ല പച്ചയിലക്കകത്ത് നല്ല ഗോൾഡൻ യെല്ലോ പൂക്കളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്നാ ഭംഗിയാണ് ഇത് കാണാൻ. നോക്കി, ഇതിൻ്റെ തൈകളെല്ലാം നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഇത് ഓണമായിട്ട് നല്ല മഞ്ഞ പൂവും പച്ച ഇലയോടും കൂടിയ ലെൻഡാന പ്ലാന്റാണ് ആദ്യമായിട്ട് sale post ഇടുന്നത്. അപ്പം നല്ല പ്ലാന്റാണ് വന്നിരിക്കുന്നതെല്ലാം. നല്ല ഒരുപാട് പ്ലാന്റ് ഉണ്ട് ലെൻഡാനയുടെ യെല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലാന്റ് വേണമെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ലെൻഡാന പ്ലാന്റ് ഇപ്പം ഞാൻ കാണിക്കാം, അതിൻ്റെ തൈയുടെ സൈസൊക്കെ കാണിക്കാം. ഈ തൈയുടെ സൈസിന്, ഈ ലെൻഡാന പ്ലാന്റിന്, ഈ കാണിക്കുന്ന പ്ലാന്റിന് എയ്റ്റി റുപ്പീസാണ് വില. ഇതിൻ്റെ നല്ല തൈകളാണ് വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്നതാണ് ലെൻഡാന പ്ലാന്റിൻ്റെ തൈകളെന്ന് പറയുന്നത്. നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നമ്മൾക്ക് ഓർഡർ ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല പൂക്കളോട് കൂടിയ തൈകളാണ്. ഇനി അടുത്ത തൈ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മുല്ലയാണ്. മുല്ലയെന്ന് വെച്ചാൽ സാധാ മുല്ലയല്ല, ഇത് നല്ല ഇതളുകളോട് കൂടിയ മുല്ലപ്പൂവാണ് കേട്ടോ. നല്ല രണ്ട് തട്ടായിട്ടാണ് ഇതിൻ്റെ പൂവിൻ്റെ ഇതൾ വരുന്നത്. നല്ല രീതിയിൽ കാണിച്ചു തരാം. ഒരുപാട് പൂക്കൾ വരികയും ചെയ്യും. കണ്ടില്ലേ, ഈ പൂവിൻ്റെ സാധാ ഇതളല്ല, രണ്ട് തട്ടായിട്ട് നല്ല അടുങ്ങിയ രീതിയിലുള്ള ഇതളുകളുള്ള മുല്ലപ്പൂവാണ്. മുല്ല തന്നെയാണിത്. നല്ല മണവുമാണ്. ഈ മുല്ലയുടെ തൈകൾ നമുക്കിപ്പം വന്നിട്ടുണ്ട്. നിറച്ച് നല്ല രീതിയിൽ നിറച്ച് പൂക്കും. ഞാൻ മുല്ലകൾ മുല്ല എങ്ങനെയാണ് നിറച്ചും പൂക്കുന്നതെന്നൊക്കെ ഞാൻ വീഡിയോ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക, വളം കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ മുല്ലപ്പൂക്കൾ നല്ല രീതിയിൽ പൂക്കുന്നതായിരിക്കും. നല്ല വലിയ പൂക്കളുമാണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ തൈയുടെയും വില എൺപത് രൂപയാണ്. അപ്പോൾ വലിയ തൈകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ തൈകളും ഓർഡർ ചെയ്യണമെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. നല്ല ഇതളുകൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടാണ് ഇതിൻ്റെ ഈ പൂവിൻ്റെ ഇതളുകൾ നിൽക്കുന്നത്. നല്ല സാധാ മുല്ല മുല്ലപ്പൂവല്ല കേട്ടോ, നല്ല ഒരുപാട് ഇതളുകളുള്ള മുല്ലപ്പൂവാണ്. ഇതാണ് ഈ പ്ലാന്റിൻ്റെ തൈകളെന്ന് പറയുന്ന നല്ല വലിയ തൈകളാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വന്നിരിക്കുന്നതെല്ലാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. നല്ല വെയിലുള്ളിടത്ത് വേണം നമ്മൾ മുല്ല തൈകൾ വെക്കേണ്ടത്. അത്യാവശ്യം വെള്ളം വേണ്ടുന്ന ചെടിയും കൂടാണ് മുല്ല തൈകൾ. നിലത്ത് നടുകയാണെങ്കിൽ ഒരുപാട് പൂക്കൾ പിടിക്കും. ഇത് അടുത്ത ഇത് മുല്ല തന്നെയാണ്. ഇത് നമ്മൾ നിത്യകല്യാണി എന്നൊക്കെ പറയുന്ന ഒരു മുല്ലയുടെ വെറൈറ്റിയാണ്. എന്നും പൂക്കളാണ്, എന്നും ഒരുപാട് മുന്നേ കാണിച്ച വെറൈറ്റിയുടെ അത്രയും മണമില്ലെങ്കിലും നല്ല മണമുള്ള പൂക്കളാണ്. ഇതിനകത്ത് ഏതാണ്ട് ഒമ്പത് ഇതളുകളോളം വരും കേട്ടോ. ഒമ്പത് ഇതളാണ്. ഇത് ഒരുപാട് പൂക്കും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊട്ട് കണ്ടോ, നല്ല ചുമന്നിരിക്കുന്ന മൊട്ടുകളാണ്. പൂക്കളാണെങ്കിൽ ഒരുപാട് വരും. ഇതിൻ്റെ ഇലയുടെ സൈഡിൽ കൂടെയൊക്കെ മൊട്ടുകൾ ഒരുപാട് വരുന്നതാണ്. നിത്യകല്യാണി എന്ന് പറയുന്ന മുല്ലയുടെ വെറൈറ്റിയാണ്. നമുക്കിത് ഒരുപാട് വലിയ പ്ലാന്റ് ആവുകയും ചെയ്യും. നമ്മൾ കട്ട് ചെയ്ത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചട്ടിക്കകത്തോ നിലത്തോ എവിടെ വേണമെങ്കിലും നമ്മൾക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. നല്ല വെയിലുണ്ടെങ്കിൽ ഒരുപാട് പൂക്കൾ വരും. ഇടയ്ക്ക് നമ്മൾ വളം കൊടുക്കണം കേട്ടോ. ഇങ്ങനെയുള്ള പൂക്കുന്ന എല്ലാത്തിനും നമ്മൾ വളം കൊടുക്കണം. നമ്മൾ നല്ല രീതിയിൽ ഇതിൻ്റെ തണ്ടുകൾ പ്രൂൺ ചെയ്യുക, വളം കൊടുക്കുക. ഇഷ്ടംപോലെ പൂക്കളായിരിക്കും നമുക്കെന്നും. ഇതിൻ്റെ തൈകളാണ് ഈ കാണുന്ന നയൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. ഇത് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ കൂടെ ചെയ്താൽ മതി. എൻ്റെ കാറ്റലോഗിനകത്ത് ഇതെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. ഇനി അടുത്ത വെറൈറ്റി നമ്മുടെ ലോറ പെറ്റാലാണ്. ലോറ പെറ്റാല ഞാൻ ഇതിന് മുന്നേയും കാണിച്ചിട്ടുണ്ട്. ഇത് കണക്ക് ഒരുപാട് നല്ല നല്ല പൂക്കളാണ്. റിബൺ കണക്കിരിക്കുന്ന കണക്കത്തെ പിങ്ക് കളർ പൂക്കളാണ് ലോറ പെറ്റാലം. ഇനി ലോറ പെറ്റാലം നിങ്ങളുടെ വീട്ടിലുണ്ട് ഇതുവരെ പൂക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുക, നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ് ലോറ പെറ്റാലം. ലോറ പെറ്റാലം എപ്പോഴും നമ്മൾ കട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. നല്ല രീതിയിൽ എത്രമാത്രം കട്ട് ചെയ്യുന്നു അത്രയും മാത്രം പൂക്കളാണ് ലോറ പെറ്റാലോ ആയാലും മുല്ല ആയാലും റോസ ആയാലും എല്ലാ ചെടിയും നമ്മൾ വെട്ടുന്ന അനുസരിച്ചിട്ടാണ് പൂക്കൾ വരുന്നത്. വേറെ ഒരു മാജിക് വളവും നമ്മൾ കൊടുക്കുന്നില്ല. നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഡി എ പി കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നില്ല എന്ന് പറയുന്നില്ല. ദേ ഇതാണ് ഇപ്പോൾ ലോറ പെറ്റാലത്തിൻ്റെ തൈകളാണ്. ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വലിയ തൈകളാണ്, ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് വളരുകയും ചെയ്യും, നല്ല രീതിയിൽ പൂക്കൾ വരികയും ചെയ്യും. എല്ലാ തൈകളും നമ്മൾ ഇടയ്ക്ക് നല്ല വലിയ തൈകളാണ്. ഇതെല്ലാം നല്ല ആരോഗ്യത്തോടെ വളരുന്ന തൈകളാണ്, നല്ല വേരുള്ള തൈകളുമാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ നമുക്ക് കാറ്റലോഗിനകത്തെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ടുന്നവരെല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും ചെയ്തേക്കണേ എല്ലാവരും.